يا رب إن عظمت ذنوبي كثرة فلقد علمت بأن عفوك أعظم. إن كان لا يرجوك إلا محسن فبمن يلوذ ويستجير المذنب. ما لي إليك وسيلة إلا الرجاء وجميل عفوك ثم إني مسلم.
ഇനി ഇമാം മുസ്ലിം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് കൂടെ കേൾക്കുക. വല്ലദീ നഫ്സി ബിയദിഹി ലാ യുഅ്മിനു അബ്ദുൻ ഹത്താ യുഹിബ്ബ ലിജാരിഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. സ്വന്തം ശരീരത്തിന് എന്തൊക്കെയാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്വന്തം അയൽവാസിക്ക് ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും മുസ്ലിമാവുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം വീട്ടിലേക്ക് വരാൻ സൗകര്യങ്ങൾ വേണം, നമുക്ക് ആഗ്രഹമുണ്ട്, അത് എന്റെ സ്വന്തം അയൽവാസിക്കും ഞാൻ കൊടുക്കണം. ഇത് ഇഷ്ടപ്പെടുന്നവരെ ഈമാൻ ഉണ്ടാവില്ല. ഒത്തിരി പറയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊല്ലം കൊല്ലം ഉംറക്ക് പോയിട്ടൊന്നും കാര്യമില്ല, ഹജ്ജിന് പോയിട്ടൊന്നും കാര്യമില്ല. അയൽവാസിയോട് ദുൽമും അയൽവാസിയോട് അസൂയയും തോന്നിയിട്ട് ഒരു അരടി വഴി വിട്ടുകൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഒരു കാര്യമില്ല. നമ്മൾ പറയാം, നമ്മൾ മുസ്ലിം, നമ്മൾ പള്ളിന്റെ കമ്മിറ്റിപ്പെട്ട ആളല്ലേ, എന്ത് പള്ളി കമ്മിറ്റി? ഇത് അനിവാര്യം, ഇത് ഈമാനിന്റെ അടിസ്ഥാനങ്ങളാണ്. അതുകൊണ്ടാണ് അദ്ദീനു അഖ്ലാഖ്, ദീനെന്ന് പറയുന്നത് സ്വഭാവങ്ങളാണ്, സ്വഭാവ ഗുണങ്ങളും പെരുമാറ്റവുമാണ് ദീനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ കാരണം. ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹി ഖൈറുഹും ലിസ്വാഹിബിഹി വഖൈറുൽ ജീറാനി ഇൻദല്ലാഹി ഖൈറുഹും ലിജാരിഹി. അല്ലാഹുവിന്റെ അരികത്ത് വരുമ്പോ ഏറ്റവും നല്ല കൂട്ടുകാർ സ്വന്തം കൂട്ടുകാർക്ക് നന്മ ചെയ്യുന്നവരാണ്. അള്ളാന്റെ അരികത്ത് വരുമ്പോൾ ഏറ്റവും നല്ല അയൽവാസികൾ സ്വന്തം അയൽവാസികളോട് നന്മ ചെയ്യുന്നവരുമാണെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസും ഖുർആനിന്റെയും ആശയത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ ഒരു അയൽവാസിയോട് ചെയ്തു കൊടുക്കേണ്ടത്? ഒന്നാമത്തെ ബാധ്യത പറയട്ടെ, റദ്ദുസ്സലാമി വ ഇജാബത്തുദ് ദഅവാ. അയൽവാസി അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ വഅലൈക്കും അസ്സലാം എന്ന് സലാം അടക്കാൻ മടി കാണിക്കരുത്. വഇജാബത്തുദ് ദഅവ, അയൽവാസി ഒരു ഫംഗ്ഷന് ക്ഷണിക്കുമ്പോ, നിങ്ങളെ ഒരു സദ്യക്ക് ക്ഷണിക്കുമ്പോ സമയമുണ്ടെങ്കിൽ സാധിക്കുമെങ്കിൽ നിങ്ങളതിന് മറുപടി കൊടുക്കേണ്ടവരാണ്. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയരുത്. അയൽവാസി വരാതിരിക്കുന്നത് പിണക്കമല്ലേ? പിണക്കണ്ടാവരുത്. ഇതാണ് ശറഇന്റെ കാഴ്ച. ആരും ആരും തെറ്റിപ്പിണഞ്ഞു നിൽക്കരുത്. സലാം പറയാ, സലാം പറഞ്ഞ മടക്ക, പിന്നെ അയൽവാസി ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ക്ഷണിച്ചാൽ പോവാ, ഒന്ന് വിളിച്ചാ മതിയായിരുന്നു എന്ന് വിചാരിച്ചിരിക്കണവരുണ്ടാവും.
വിളിച്ചാ പോവാന്നാ, വിളിക്കാണ്ട കാര്യം ചൊല്ലൊന്നും വേണ്ട, നിന്റെ വീടെന്നല്ലേ എന്നൊക്കെ പറഞ്ഞ അയൽപക്കക്കാരുടെ അടുക്കളയ്ക്ക് പോണവരുണ്ട്. പച്ച ഹറാമാണ്, ചെയ്യാൻ പാടില്ലേ. അന്യ പെണ്ണുങ്ങളാണ് അവിടെ ഉള്ളവര്, അന്യ വീട്ടുകാരാണ്, നമുക്ക് കാണാൻ പറ്റാത്തവരൊക്കെ അവിടെ അല്ലേ? നിങ്ങളുടെ ഉമ്മിമങ്ങളൊന്നും അല്ലല്ലോ അവിടെ ഉള്ളത്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ അയൽവാസിയല്ലേ, ഓന്റെ കുടുംബത്തിലൊരു അംഗത്തെ പോലെയാന്നൊക്കെ പറയും ചിലവര്. അങ്ങനെ ഒരു അംഗമല്ല. പ്രായപൂർത്തിയെത്തി ആങ്ങളും പെങ്ങളും ഒരു റൂമിൽ ഒറ്റ കിടക്കാൻ പാടില്ല. പിന്നുണ്ടോ അയൽവാസിയും മറ്റുള്ളവരൊക്കെ ആങ്ങളെ പോലെ പെങ്ങളെ പോലെ എന്നാ ചിലർ അങ്ങനെ പോരാ. അന്യ പെണ്ണുങ്ങളുടെ വഴിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കേണ്ട ഉള്ളിലൂടെ ഞാൻ വീട്ടിലത്തെ ഒരു അംഗം, എന്തംഗം? അള്ളാഹു താല റസൂല് വകവെച്ചിട്ടില്ല. പിന്നുണ്ട് നമ്മളൊരു അംഗത്തെ ഉണ്ടാക്കുന്ന വീട്ടിൽ? അങ്ങനെയല്ല. ചോരബന്ധമുള്ള ആളുകൾ തമ്മിലുള്ള ബന്ധമല്ലല്ലോ അതില്ലാത്തവർ തമ്മിൽ. അപ്പൊ വിളിച്ചാ പോവാ, വിളിച്ചാ പോവണം, ക്ഷണം സ്വീകരിക്കണം, സലാമടക്കണം. റസൂലുള്ളാഹി തങ്ങൾ പറയുമായിരുന്നു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ. മുസ്ലിമായൊരു മനുഷ്യൻ മുസ്ലിമായൊരു മനുഷ്യന് വകവെച്ചു കൊടുക്കേണ്ട അവകാശങ്ങൾ അഞ്ചെണ്ണമാണ്. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ. മുസ്ലിമായ മനുഷ്യൻ മുസ്ലിമായൊരു മനുഷ്യന് ചെയ്തു കൊടുക്കേണ്ട കടപ്പാടുകൾ അഞ്ചെണ്ണമാണ്. യുസല്ലിമു അലൈഹി ഇദാ ലഖിയഹു, കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് സലാം തരട്ടെ, അല്ലാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് സലാം പറയണം. അതൊരു അന്യ ആണ് ഒരു അന്യ പെണ്ണിനോട് പറയാൻ പാടില്ല, ഒരു അന്യ പെണ്ണ് ഒരു അന്യ ആണിനോടും സലാം പറയാൻ പാടില്ല. പുരുഷന്മാർ അവർ തമ്മിൽ, പെണ്ണുങ്ങൾ അവർ തമ്മിൽ സലാം പറയണം. സലാം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ചിലരെന്ത് ചെയ്യും? എല്ലാ നാട്ടർത്താനം പറയും, സലാം പറയാൻ പാടില്ല എന്നല്ലേ പണ്ട് മൂലര് പറഞ്ഞത്. ഭക്ഷണം കഴിക്കുമ്പോ സലാം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? എല്ലാ രാഷ്ട്രീയ കഥയും, ആരാ ജയിക്കുക, മറ്റാളെ ജയിക്കോ, അബ്ദുള്ള കുട്ടി ജയിക്കോ, രാജേഷ് ജയിക്കോ, മറ്റാള് ജയിക്കോ, കുഞ്ഞാപ്പ ജയിക്കോ, ഇതൊക്കെ ചർച്ച. ലോകത്തെ എല്ലാ മണ്ഡലങ്ങളും തീന്മേശയിൽ ചർച്ചയാണ്. അതിനിടക്ക് അസ്സലാമു അലൈക്കും, ഒരു ഭക്ഷണം കഴിക്കുമ്പോ സലാം പറയാൻ ആരായി പറയണത്? എല്ലാ കഥയും പറഞ്ഞിരിക്കണ മനുഷ്യന്മാര്. അതല്ല ഇതിനർത്ഥം. മിണ്ടാതിരിക്കണ മനുഷ്യന്മാര് ഭക്ഷണം കഴിക്കുമ്പം വർത്തമാനം നല്ലത് പറയണമെന്നാണ്. നല്ലത് പറയാം, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം എന്നാണ്. മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുക, അവരോട് സലാം പറയണ്ട. അല്ലാതെ എല്ലാ കഥയും പറയണ്ട, പിന്നെ സലാം പറഞ്ഞാൽ എന്താ കുഴപ്പം? സലാം നല്ല വർത്തമാനല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ദുർവ്യാഖ്യാനം, സലാം പറയാൻ പാടില്ല. എന്നാ പിന്നെ ബാക്കി കഥകളൊക്കെ ചോദിക്കാം, എപ്പോഴേ വന്നത്, എവിടുന്നാ വരുന്നത്, എങ്ങോട്ടാ പോകുന്നത്? അയൽവാസിയോട്, അന്യ പെണ്ണിനോട് ചോദിക്കാൻ സലാം പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു കേട്ടില്ല. ഇന്നലത്തെ മുട്ടത്തെ വേള അതല്ലേ ഇന്നലെ പറഞ്ഞത്, അതായിരിക്കും പറയാൻ. അന്യ പെണ്ണുങ്ങളും അന്യാണുങ്ങളും ഒരു നിലക്കുമുള്ള ബന്ധങ്ങളും ഇടപാടുകളും അതുപോലെയുള്ള പെരുമാറ്റങ്ങളും പാടില്ലാത്തതാണ്, നിയന്ത്രിക്കേണ്ടതാണ്. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. കുറച്ചു കാലം കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത കാലം വരും. ഈ മൂലര് എവിടുന്നോ ചന്ദ്രൻ ഇറങ്ങി വരിക, ഭൂമിയിലല്ലേ ജീവിക്കേണ്ടത്, ഒക്കെ സാധാരണയല്ലേ, എല്ലാവരും അങ്ങനെയല്ലേ പെരുമാറുന്നതെന്നൊക്കെ പറയാം. അതൊന്നും ദീനിൽ തെളിവല്ല. യുസല്ലിമു അലൈഹി ഇദാ ലഖിയഹു, കണ്ടുമുട്ടിയാൽ സലാം പറയണം.
ഇദാ അതസ. ഒരു മുസ്ലിമായ മനുഷ്യൻ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ യർഹമുകല്ലാ എന്ന് ആ തുമ്മിയ ആളിനോട് മറുപടി പറയൽ നിർബന്ധമാണ്. ഇങ്ങനെ തുമ്മിയാൽ ചെറിയൊരു വിഷമാണത്. അൽഹംദുലില്ലാ, റബ്ബേ നീ എന്നെ രക്ഷപ്പെടുത്തിയല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് കേട്ടാൽ എന്ത് പറയണം? യർഹമുകല്ലാ. ഇത് നിർബന്ധമാണ്. ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞില്ല എന്ന് വിചാരിക്കാം, കുഴപ്പമില്ല. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് കേട്ടോ, ഉടനെ പറയണം യർഹമുകല്ലാ. ഇത് നിർബന്ധമാണ്. നോക്കണം, ചെറിയൊരു വിഷമം, ചെറിയൊരു കാര്യം നിർബന്ധമാണെന്ന് അഷറഫ്. അഞ്ചെണ്ണത്തിൽ രണ്ടാമത്തേതാണ് വയഊദുഹു ഇദാ മരിള. അവൻ രോഗിയായാൽ രോഗിയെ പോയി സന്ദർശിക്കണം. മുസ്ലിമായ മനുഷ്യനോടുള്ള ബാധ്യതയാണത്. വഇജാബത്തു ദഅവ. കല്യാണത്തിനോ സൽക്കാരത്തിനൊക്കെ ക്ഷണിച്ചാൽ പോവാൻ പറ്റുമോ? നിങ്ങൾ ഉത്തരം കൊടുക്കണം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വത്തിബാഉൽ ജനായിസ്, ജനാസയെ അനുഗമിക്കണം. മരിച്ചു കഴിഞ്ഞാൽ മയ്യത്തിന്റെ ജനാസയുടെ കൂടെ മറവ് ചെയ്യുന്നവരെ, ഖബറിലേക്ക് ഇറക്കി വെക്കുന്നവരെ പോകൽ നിർബന്ധമാണെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ ഭാഗമാണ്. അയൽവാസിയോടും ഇങ്ങനെ തന്നെ. അയൽവാസിയോടാണെങ്കിൽ ഈ കടപ്പാടുകൾ വലിയ ബന്ധമായി. സലാം പറയാ, വിളിച്ചാൽ ഉത്തരം കൊടുക്കുക, അവർ രോഗിയായ സന്ദർശിക്കുക, അവിടുത്തെ മയ്യത്ത് പരിപാലനത്തിലൊക്കെ സംബന്ധിക്കുക. ഈ ബാധ്യതകളൊക്കെ അയൽവാസിയോട് എന്തായാലും കൊടുക്കേണ്ടത് തന്നെ നിർബന്ധമാണ്. രണ്ടാമത്തെ ബാധ്യത കഫുൽ അദാ അൻഹു, ഒരയൽവാസിക്ക് ബുദ്ധിമുട്ടാകുന്ന ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. കഫുൽ അദാ അൻഹു. അയൽവാസി എന്ന് പറഞ്ഞാൽ മുസ്ലിമും അമുസ്ലിമും പെട്ടു കേട്ടോ. മുസ്ലിമായ അയൽവാസി എന്ന് മാത്രമല്ല, മുസ്ലിമാണെങ്കിൽ രണ്ട് കടപ്പാടായി, മുസ്ലിമുമാണ് ബന്ധുവാണ്, മൂന്ന് കടപ്പാടായി. മുസ്ലിമീങ്ങളായ ആളുകളോട് അയൽവാസികളായ ആളുകൾ മുസ്ലിമോ അമുസ്ലിമോ ആവട്ടെ, നിങ്ങളവർക്ക് ബുദ്ധിമുട്ടാവുന്ന ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയട്ടെ, വല്ലാഹി ലാ യുഅ്മിനു, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, വിശ്വാസിയല്ല. വല്ലാഹി ലാ യുഅ്മിനു, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, വിശ്വാസിയാവുകയില്ല. വീണ്ടും പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിനു, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, വിശ്വാസിയല്ല. സ്വഹാബികൾ പറഞ്ഞു, ഖാബ വഖസിറ മൻ ഹുവ യാ റസൂലല്ലാഹ്, നഷ്ടപ്പെട്ടുവല്ലോ നബിയെ ആ മനുഷ്യൻ, പരാജയപ്പെട്ടുവല്ലോ നബിയെ ആ മനുഷ്യൻ, ആരാണയാൾ? മൂന്ന് പ്രാവശ്യം വിശ്വാസിയല്ല, വിശ്വാസിയല്ല, വിശ്വാസിയല്ല. അള്ളാഹുവിനെ തന്നെ സത്യമെന്ന് പറഞ്ഞ ആൾ ആരാണ് നബിയേ? അൽ ജാർ, ഒരു അയൽവാസിയാണത്. ലാ യഅ്മനു ജാറുഹു ബവായിഖഹു, ലാ യഅ്മനു ബവായിഖഹു, അവന്റെ ഉപദ്രവം തനിക്കേൽക്കുമോ എന്ന് പേടിച്ചിട്ടാണ് അവന്റെ അയൽവാസി ഇവിടെ അപ്പുറത്ത് കഴിയുന്നത്. ഇവൻ ഉപദ്രവിക്കുമോ? യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും എങ്ങനെ തേങ്ങക്കോം പറിച്ചിടും, യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും മതിൽ മാറ്റിക്കുത്തിയേക്കും, യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തെങ്കിലും അവൻ തട്ടിപ്പറിച്ചെടുത്തേക്കും, യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തെങ്കിലും നാട്ടിൽ നടന്ന് പരത്തി പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ അയൽവാസി എന്നെ ഉപദ്രവിക്കുമോ, അവൻ എന്നെ ബുദ്ധിമുട്ടാക്കുമോ എന്ന് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരയൽവാസിയെ സംബന്ധിച്ച് പേടിയുണ്ടെങ്കിൽ ആ അയൽവാസി മുഅ്മിനല്ല, അവൻ മുഅ്മിനല്ല, അവൻ മുഅ്മിനല്ല എന്ന് 3 തവണയാണ് കാരുണ്യത്തിന്റെ കേദാരമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ നാവുകൊണ്ട് പറഞ്ഞത് മുഅ്മിനല്ല. 3 പ്രാവശ്യം പറഞ്ഞു. ഖാബ വ ഖസിറ, നഷ്ടപ്പെട്ടല്ലോ നബിയെ, പരാജയപ്പെട്ടു പോയല്ലോ നബിയെ. ആരാണത്? ആരുടെ അയൽവാസിയാണോ അവന്റെ ഉപദ്രവം പേടിച്ചു കഴിയുന്നത്? ആ അയൽവാസിക്ക് ഈമാനില്ലെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അല്ലാഹു നമുക്ക് നല്ല അയൽപക്ക ബന്ധങ്ങളിലായി ജീവിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.